ഡാ ഇങ്ങോട്ട് വന്നേ, 6:45-ആയി. ഇപ്പൊ വരും എന്റെ അമ്മയ്ക്കാവും ചീത്തേക്കുക. നാളെ കളിക്കാൻ വരൂ കേട്ടാ. നിങ്ങളും പൊക്കോ, സന്ധ്യയായി. താഴെ നോക്കിയിട്ട് പോട്ടാ. വാ, വീഴല്ലേ. ആരാ ചേച്ചി? ഡാ വേഗം പോയി മേലെ കഴുകിയിട്ട് ബുക്ക് എടുത്ത് വെച്ചോ, ഇപ്പൊ വരും എന്റെ അമ്മാട്ടോ. വൈകിയാ പ്ലേറ്റാ ഇത്, അവന് വിശക്കുണ്ട് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ചോറ് കൊടുത്തിട്ട് ഉറക്കാ വിചാരിച്ചു. അല്ലടി, വന്നിട്ട് കുറച്ചു നേരെ കളിക്കാൻ പോയിട്ടുള്ളൂ, എന്നിട്ടിരുന്ന് പഠിക്കാൻ തുടങ്ങിയതാ. എന്നാ ഈ ഇനി തല്ലൂടാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞോളാം. ഞാൻ പറഞ്ഞിട്ട് അവൻ ഇരുത്തിക്കോളാം. ഉണ്ണിക്ക് അമ്മ ചോറ് തരാം, പക്ഷെ അതിന് മുമ്പ് ഇത്തിരി നേരം അമ്മയ്ക്ക് ആ പഠിച്ചൊന്ന് പറഞ്ഞു കൊടുത്തു. പാവല്ലേ, എന്തിനാടി കരയിക്കണ അതിനെ? എന്താണ്, എന്താ പ്രശ്നം? എന്താ ഈ ആ സ്കെയിൽ കിടന്ന് ഇത്രയും വലിയ സ്കെയിലും വെച്ചിട്ടൊക്കെ അതിനെ തല്ലണേ? ഈ പോയേ. കഴിഞ്ഞോ എന്റെ ദേഷ്യമൊക്കെ? എന്താ അടിയടി അതിനടിക്കണേ? നമ്മളെ വീട്ടിൽ ഏറ്റവും പൈസ ഉള്ള ആർക്കാ? ശേരമാമനല്ലേ? പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇക്കും ചേച്ചിമാർക്കും ശേരേട്ടനൊക്കെ കൂടിയിട്ട് അമ്മ ഇങ്ങനെ കുറേ പാത്രത്തിൽ പാലാക്കി വെച്ചിട്ടുണ്ടാവും. വീട്ടിൽ പശുണ്ട്, എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കണം നമ്മളത്. അപ്പൊ ശേരേട്ടൻ ഞങ്ങളോട് പറയും, നിങ്ങൾ എങ്ങോട്ടും പോയി കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാന്ന്. ഞാൻ എന്തിനറിയോ, ഈ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കാതിരിക്കണം. ശേരേട്ടന് പഠിക്കാൻ പറ്റില്ല. എത്ര നോക്കിയാലും എത്ര വായിച്ചാലും അക്ഷരങ്ങളൊന്നും വായിലും മനസ്സിലും വരില്ല. അമ്മ കുറേ പ്രാകും, തല്ലും, ചീത്തറിയും, എന്നിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞങ്ങളെല്ലാവരും ശേരേട്ടനെ എപ്പോഴാ അറിയോ മനസ്സിലാക്കിയത്? അച്ഛൻ മരിച്ചതിന് ശേഷം. അവിടെ അച്ഛനില്ല എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല. വീടിന്റെ പിന്നില് ഒരു വലിയ പറമ്പ്, ആരോടൊക്കെയോ സമ്മതമൊക്കെ ചോദിച്ച് അവിടെ നിറയെ പച്ചക്കറി കൃഷി. പച്ചക്കറി മാത്രമൊന്നുമല്ല, എന്തൊക്കെയോ മൂപ്പർക്ക് തോന്നണൊക്കെ മൂപ്പര് കൃഷി ചെയ്യുമായിരുന്നു. നല്ല വിളവെടുപ്പുമായിരുന്നു. പശു രണ്ടുള്ളത് നാലായി, ആറായി, പത്തായി, വലിയ ഫാമായി. അച്ഛനുള്ളതിനേക്കാളും കൂടുതൽ, അച്ഛനുള്ളപ്പോഴുള്ളതിനേക്കാളും കൂടുതൽ അമ്മ ചിരിക്കാൻ തുടങ്ങി. ഈ നോക്ക്, ഓൻ വരച്ചതാ. ഓന്റെ കളി കാണാൻ വരുന്നിടത്ത് കാലായിട്ട് വയ്യാത്തൊരു കുട്ടീണ്ട് അത്രേ, വീൽ ചെയറിൽ ഇരുന്നിട്ട് അത്രേ കളി കാണാൻ. അപ്പൊ ഓൻ വരച്ചപ്പോ ഓന് രണ്ട് കാലുണ്ട്. ഇത് കണ്ടാ, ഇത് നിന്നെ വരച്ചതാ. നീ ദേഷ്യം വരുമ്പോ ഇങ്ങനെയാ അത്രേ, കൊമ്പൊക്കെ ഉണ്ട്. ഇതും നിന്നെ തന്നെ വരച്ചതാ. എന്നോട് ഇഷ്ടം വരുന്ന സമയത്ത് അവൻ ഇങ്ങനെയാ അത്രേ തോന്നുക, കൂട്ടില് ചിറകൊക്കെ ഒതുക്കിയിട്ട് അടിയിലവനും. അവന് വേറെ എന്തൊക്കെയോ കഴിവുണ്ടടി, നമ്മളറിയാഞ്ഞിട്ടാ. കൊറേ തല്ലിയിട്ടൊന്നും കാര്യമില്ല. ആ കഴിവെന്താന്ന് മനസ്സിലാക്കിയിട്ട് അവനെ ആ വഴിക്ക് തന്നെ നമ്മൾ കൊണ്ടുപോകണം.